ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയുടെ ഭാഗമായി ഔഷധക്കഞ്ഞി വിതരണം സംഘടിപ്പിച്ചു ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കർക്കിടക ചികിത്സയുടെ ഭാഗമായി ഔഷധക്കഞ്ഞി വിതരണം സംഘടിപ്പിച്ചു രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി ആശുപത്രി സൂപ്രണ്ട് പി വി ശ്രീനിവാസൻ എം സഞ്ജയൻ ഡോക്ടർ പ്രവീൺ പ്രവീൺകുമാർ എന്നിവർ സംസാരിച്ചു െ പത്ത് മണി മുതൽ രണ്ടു മണി വരെ ഒ പി കൗണ്ടറിൽ ഇരുന്നൂറ് ഗ്രാമിന് അൻപത് രൂപ നിരക്കിൽ ആവശ്യക്കാർക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും നമ്മുടെ അത്യന്തം മാരകമായ എല്ലാ രോഗികൾക്കും കാരണം നമ്മുടെ ഏതാണ്ട് ജീവിത രീതിയും ഭക്ഷണപാഷ എല്ലാവരും ആയുർവേദ മാർഗങ്ങളും നിർബന്ധിക്കാൻ പറ്റില്ല പക്ഷേ ആയുർവേദ ഔഷധങ്ങൾ കാർഷിക ഉൽപ്പന്നം അത് കഴിക്കുന്നത് ഗുണകരമായി